തങ്ങൾ നേരിടുന്ന വിഷമങ്ങൾ കുട്ടികൾക്ക് തുറന്നു പറയാനായി സംസ്ഥാനത്തെ സ്കൂളുകളിൽ പരാതിപ്പെട്ടി സ്ഥാപിക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി V Sivankutty. School headmaster എല്ലാ ആഴ്ചയും പരാതിപ്പെട്ടി പരിശോധിച്ച് നടപടി സ്വീകരിക്കണമെന്നും മന്ത്രി നിർദ്ദേശം നൽകി.
വീട്ടിൽ ബന്ധുക്കളിൽ നിന്ന് ദുരനുഭവങ്ങൾ നേരിടുന്ന സ്കൂൾ വിദ്യാർത്ഥികളെ കണ്ടെത്താനും അവർക്ക് സംരക്ഷണം നൽകാനും പൊതുവിദ്യാഭ്യാസ വകുപ്പ് പ്രത്യേക കർമ്മപദ്ധതിക്ക് രൂപം നൽകുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു. കുട്ടികൾക്ക് തങ്ങളുടെ വിഷമങ്ങൾ പുറത്തു പറയാൻ കഴിയുന്നില്ല. പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഇത്തരം വിഭാഗത്തിൽപ്പെട്ട കുട്ടികളുടെ ഒരു കണക്കെടുക്കുന്നതിന് തീരുമാനിച്ചിട്ടുണ്ടെന്നും മന്ത്രി അറിയിച്ചു. എല്ലാ സ്കൂളുകളിലും ഒരു പരാതിപ്പെട്ടി സ്ഥാപിക്കും. പരാതിപ്പെട്ടികളിൽ കുട്ടികൾക്ക് പേരെഴുതാതെ തന്നെ അവരുടെ അനുഭവങ്ങളും ന്യായമല്ലാത്ത കാര്യങ്ങളും രേഖപ്പെടുത്താം. ഹെഡ്മാസ്റ്റർ പരാതിപ്പെട്ടി ആഴ്ചതോറുമോ മാസത്തിലോ പരിശോധിച്ച് ആവശ്യമായ നടപടി സ്വീകരിക്കുകയും സർക്കാരിനെ അറിയിക്കുകയും ചെയ്യണമെന്നുമാണ് മന്ത്രി വി ശിവൻകുട്ടിയുടെ നിർദ്ദേശം.
പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഇത്തരം വിഭാഗത്തിൽപ്പെട്ട കുട്ടികളുടെ ഒരു കണക്കെടുക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് എടുക്കാൻ വേണ്ടി ഒരു കണക്ക്, ഇത്തരം വിഭാഗത്തിൽപ്പെട്ട കുട്ടികളുടെ ഒരു കണക്കെടുപ്പ് നടത്തുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഈ കുട്ടികളുടെ പരാതികൾ, ഈ കുട്ടികളെന്ന് മാത്രമല്ല, എല്ലാ കുട്ടികളുടെയും ഏതെങ്കിലും രൂപത്തിലുള്ള പരാതി സ്വീകരിക്കുന്നതിന് വേണ്ടി സ്കൂളിൽ തന്നെ HMൻ്റെ കസ്റ്റഡിയിൽ വരുന്ന ഒരു പരാതി ബോക്സ് എല്ലാ സ്ഥലത്തും തയ്യാറാക്കി വയ്ക്കണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. കുട്ടികൾ പേരെഴുതണമെന്നില്ല. കുട്ടിക്കുണ്ടാവുന്ന എന്തെങ്കിലും അനുഭവങ്ങളുണ്ടെങ്കിൽ, ന്യായമല്ലാത്ത കാര്യമുണ്ടെങ്കിൽ ആ പരാതി ബോക്സിലൂടെ അത് HM ഒരു മാസത്തിൽ HM ആഴ്ചതോറും ആ പരാതി ബോക്സ് എടുത്ത് പരിശോധിച്ച് ആവശ്യമായ നടപടി സ്വീകരിക്കുകയും നടപടിയെ സംബന്ധിച്ചിടത്തോളം ഗവൺമെൻറ് അറിയിക്കുകയും ചെയ്യേണ്ടതായിട്ടുണ്ട്.
പിതാവിൽ നിന്നും രണ്ടാനമ്മയിൽ നിന്നും ദുരനുഭവം നേരിട്ട നാലാം ക്ലാസ്സുകാരിയെ ആലപ്പുഴ ചാരുമൂടിലെത്തി നേരിൽ കണ്ട ശേഷമാണ് കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കാനായി സ്കൂളുകളിൽ പരാതിപ്പെട്ടി സ്ഥാപിക്കാൻ വിദ്യാഭ്യാസ മന്ത്രി നിർദ്ദേശം നൽകിയത്. News desk, Kannur Vision.